പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു രംഗം ചരിത്രകാരന്മാര് വളരെ വൈകാരികമായി രേഖപ്പെടുത്തിയത്, അദ്ദേഹം ഖലീഫയായി നിയമിക്കപ്പെട്ടതിന് ശേഷം ആദ്യം വരുന്നത് തൻ്റെ മക്കളുടെ അടുത്തേക്കാണ്. എന്നിട്ട് തൻ്റെ മക്കളെയും കുടുംബക്കാ തൻ്റെ കുടുംബത്തെയും വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഇതാ നിങ്ങളുടെ പിതാവ് ഖലീഫയായി നിയമിക്കപ്പെട്ടിരിക്കുകയാണ്. അതുമൂലം നിങ്ങൾ സത്യത്തിൽ നിങ്ങൾ പരീക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊരു വലിയ പരീക്ഷണമാണ് നിങ്ങളുടെ വാപ്പ പിതാവ് ഖലീഫയായി എന്നുള്ളത്. അതുകൊണ്ട് ആദ്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഒരു കാര്യം പൊതുസമൂഹത്തോട് ചെയ്യാൻ പറഞ്ഞാൽ അത് ആദ്യമായി സമൂഹത്തിൽ നിന്ന് ചെയ്യേണ്ടത് നിങ്ങളായിരിക്കണം. ഞാൻ ഈ സമൂഹത്തോടൊരു കാര്യം പാടില്ല എന്ന് പറഞ്ഞാൽ ആദ്യം അതിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടത് എൻ്റെ മക്കളും എൻ്റെ കുടുംബവുമായിരിക്കും. ഒരു പക്ഷേ നിങ്ങൾ പറയും അവസാനം, ഞങ്ങളുടെ വാപ്പ പിതാവ് ഖലീഫയാകാതിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാമായിരുന്നല്ലോ എന്ന് നിങ്ങൾ പറഞ്ഞേക്കും എന്ന്. ആലോചിച്ച് നോക്കൂ, ഒരു ഖലീഫ ഒരു ഭരണം ഏറ്റെടുത്തപ്പോൾ അദ്ദേഹം ആ മക്കളോട് കാണിച്ച ഒരു വലിയ ധാർമ്മികതയുടെ വശമുണ്ട്. ഞാൻ ജനങ്ങളോടൊരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ അത് ആദ്യം ചെയ്യേണ്ടത് നിങ്ങളാണ്. കാരണം സ്വന്തത്തിലില്ലാത്ത, അവനവൻ്റെ കുടുംബത്തിലില്ലാത്ത ഒരു ദീൻ, ഒരു ആദർശം, ഒരു ധാർമ്മികത പൊതുസമൂഹത്തോട് പറയുന്നതിൽ വലിയ അർത്ഥമില്ല എന്നായി പറഞ്ഞതിൻ്റെ അർത്ഥം. അത് സമൂഹത്തിൽ സ്വാധീനം ചെലുത്തില്ല, നമുക്കത് നീതിയാണെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അത്രയും എന്നിട്ട് ഒരാൾ പോലും അത്ര ഭരണം നടത്തിയിട്ട് നീ താങ്കൾ ഇത് പറയാൻ യോഗ്യനല്ല എന്നൊരു മനുഷ്യൻ പറയാതിരുന്നത്. അപ്പൊ നമ്മൾ പറയുന്ന ഒരു ആദർശം, ഒരു ദീൻ, ഒരു കൊണ്ടു നടക്കുന്ന ധാർമ്മികത, അത് ആദ്യമായി ഉണ്ടാകേണ്ടതും അതിന് നമ്മുടെ കൂടെ നിൽക്കേണ്ടതും നമ്മുടെ കുടുംബമാണ് നമ്മൾ തിരിച്ചറിയാം. അതില്ലാത്ത നമ്മൾ പൊതുജനത്തോട് എത്ര വലിയ പ്രസംഗം നടത്തിയിട്ടൊന്നും വലിയ കാര്യമില്ല. ജനങ്ങളത് സ്വാധീനം, ജനങ്ങളത് സ്വീകരിക്കില്ലെന്ന തിരിച്ചറിവ് നമുക്കുണ്ടായാൽ ആദ്യമായി നമ്മുടെ ഉത്തരവാദിത്വമൊക്കെയും നമ്മളും നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ തിരിച്ചറിയുക. മഹാനായ ഉമർ റളിയല്ലാഹുവിൻ്റെ ഈ ഒരു സന്ദേശവും സംസാരവും ഒക്കെയും നമ്മൾ വലിയ സ്വാധീനം ചെലുത്തേണ്ടതുണ്ട്. നമ്മൾ പരമാവധി അത്ര വിഷയത്തിലൊക്കെ ഒരു അല്പം സൂക്ഷ്മത പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പരിശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.